ஒப்பைக்கு கடந்து வரான் போகுந்த இந்த வேரையிலாவேங் ஹானி ரோசுனே நல்லுரு கையிடி சமானு சொண்ட நமக்க வேதிலேக்க சனேயம் ஒருவாம் சுவாகுதம் செய்யாம் I would like to welcome the வேரையிலாவேங் the வேரைகாஜியன் ஹானி ரோஸ் on stage யங்கள்டைப் சுவாகுதம் செய்கியான വിളിക്കണോ വിളിക്കണോ ഞങ്ങൾക്ക് ആക്ച്വലി കാരണം ഒരു ാണ് ടീച്ചറിൽ എല്ലാവർക്കും നമസ്കാരം എന്താണ് ഫീൽ ചെയ്യുന്നത് ചോദിച്ചാൽ ആദ്യമായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നത് ദൈവത്തിന് നന്ദിയാണ് ഫൈനലി ഇറ്റ് ഈസ് ഹാപ്പിനിങ് കുറെ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം പടം ഡിസംബർ ആറിന് റിലീസ് ചെയ്യാണ് ഞാൻ എൻ്റെ ഹൃദയത്തോടെ ഏറ്റവും ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് അറിയിച്ചത് കാരണം ആനന്ദിനി വന്ന ഒരു സ്റ്റോറി ലൈൻ പറയുന്ന സമയം തൊട്ട് അപ്പോൾ സ്ക്രിപ്റ്റ് ആയിട്ടില്ല അത് കഴിഞ്ഞിട്ടാണ് സ്ക്രിപ്റ്റിലേക്ക് കിടക്കുന്നത് ഇഷ്ടമായെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് അപ്പം ആ സമയം തൊട്ട് ഈ സിനിമയുടെ ഭാഗമായി തിരി വരെയും ഞാൻ ഈ സിനിമയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈയൊരു കഥാപാത്രം എനിക്ക് തോന്നുന്നു പത്ത് ഇരുപത് വർഷമായി ഇപ്പം ഇൻഡസ്ട്രിയില് അതിന്റെ കാരണഭൂതനാണ് അവിടെ ഇരിക്കുന്നത് വിനയൻ സാറ് അതേ സിനിമയിലേക്ക് കൈ പിടിച്ചു കൊണ്ടുവരുന്നത് ആൻഡ് ലാൽ ജോസ് സാറ് എല്ലാവരുടെയും മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ വലിയ സന്തോഷമുണ്ട് എനിക്ക് തോന്നുന്നു വിനയൻ സാറിന്റെ മനസ്സിൽ ഇപ്പൊ പോകുന്ന ഇതിലെങ്കിലും ഇവിടെ രക്ഷവിടമായിരിക്കും എന്നാണ് നമുക്ക് നോക്കാം പക്ഷെ അത്രയും നല്ലൊരു കഥാപാത്രമാണ് എനിക്ക് ആനന്ദിന് തന്നിരിക്കുന്നത് ദോൾ ക്രൂ നമ്മുടെ ടെക്നീഷ്യൻസ് ആയാലും മറ്റേ ആർട്ടിസ്റ്റിലിവിടെ നിൽക്കുന്ന എല്ലാ ആക്ടേഴ്സായാലും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് ഇതൊരു ഒരു സ്ത്രീ കേന്ദ്രീകൃതമായ സിനിമ എന്നതിനപ്പുറത്തേക്ക് ഇതൊരു കൊമേഴ്ഷ്യൽ മൂവിയാണ് പക്ക അങ്ങനെ തന്നെയാണ് ഇതിനെ പറയേണ്ടത് എല്ലാ ആളുകൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുകയും എൻജോയ് ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു സിനിമയായിരിക്കും റേച്ചിലർ ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു കഥാപാത്രം ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത് ആൻഡ് അങ്ങനെ ഒത്തിരി ഷെയ്ഡ്സ് ഉള്ള ലയേഴ്സുള്ള ഒരു സിനിമയും കഥാപാത്രവുമാണ് റേച്ചലർ ഇവിടെ എനിക്കെടുത്ത് പറയേണ്ട മറ്റൊരു പേര് ഇബ്രിഡ് ഷൈൻ സാറാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഗൈഡൻസും സപ്പോർട്ടും ഫ്രം ദ ബിഗിനിങ് തൊട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഉണ്ടായിരുന്നു ഈ കഥാപാത്രം കൂടുതൽ മനസ്സിലാക്കാനും ഈ സിനിമയെ കൂടുതൽ ഇഷ്ടപ്പെടാനും ഒക്കെ അതൊത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആൻഡ് നമ്മുടെ മാതൃക അദ്ദേഹമാണ് ഈ സിനിമ ഇങ്ങനെ പ്രാവർത്തികമാക്കാനുള്ള ഒരു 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 റീസൺ അതേപോലെ തന്നെ മഞ്ജു ചേച്ചിയോടെ പോയി മഞ്ജു ചേച്ചി ആ സോറി മഞ്ജു ചേച്ചി ഇവിടെയുണ്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്ത്രീകളിൽ എന്ന് പറയുന്നെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ പിന്നിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കുറേ പുരുഷന്മാരുടെ പ്രയത്നമുണ്ട് അപ്പോൾ നമ്മുടെ എല്ലാവരെയും ഒരേപോലെ തന്നെ പറയേണ്ടിയിരിക്കുന്നു തീയതികൾ ഇതൊക്കെയാണ് എനിക്ക് സി റേച്ചലിനെ പറ്റി പറയാനുള്ളത് ഇനി ഡിസംബർ ആറിന് പടം വരുകയാണ് നന്നായിട്ട് വന്നിട്ടുണ്ട് വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണം ഇനി ആടെയെങ്കിലും പേരുകൾ ഞാൻ മറന്നുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്തായാലും ഓൾമോസ്റ്റ് എല്ലാവരെയും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് റേച്ചിലെ ഹോൾ ക്രൂവിന് എന്റെ എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു താങ്ക് യു സോ മച്ച് താങ്ക് യു വെരി മച്ച് ഞാനിപ്പോ മെൻഷൻ ചെയ്തതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സിൽ ഒരാളൊരു നമ്മുടെ ഡയറക്ടർ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു സിനിമ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം അത് ഈ പറഞ്ഞില്ലേ പത്തി ഇരുപത് വർഷമായിട്ടും ഇപ്പം മലയാള സിനിമയ്ക്ക് തന്നെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരാവശ്യമില്ല ഞാൻ കടിച്ചു തൂങ്ങി പിടിച്ചു നിൽക്കുന്ന ഒരാളാണ് ഇത്രയും വർഷമായിട്ടും അപ്പം അതെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒത്തിരി കഥാപാത്രങ്ങൾ വരണം എന്നില്ല വരണത്തിൽ നിന്നും ഏറ്റവും നല്ലത് ചൂസ് ചെയ്ത് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന അതിൻ്റെ ഒരു വലിയൊരു പാഷനാണ് അപ്പം ഒരു സിനിമ വന്നപ്പം ഈ ഒരു ഒരു സിനിമ എന്റെ സ്റ്റോറി ലൈൻ എൻ്റെ ഒരു കഥാപാത്രം പിന്നെ ആനന്ദിനിയെ പോലെ ഒരു ഡെബ്യൂ മൂവിയാണ് ആനന്ദിനിയുടെ ഭയങ്കര ഒരു ഫയർ ഉള്ളിലുള്ള ഒരാളാണ് അത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കറിയാം ആനന്ദിനിക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു വിഷനുണ്ട് എന്ത് വേണം എന്നുള്ളത് ആക്ടേഴ്സിൽ നിന്നായാലും ഈ സിനിമയ്ക്ക് എന്താണ് ആവശ്യം എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് അപ്പം എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നിയ ചില സിനിമകൾ അങ്ങനെയാണ് ദൈവം നമുക്കൊരു എന്താ പറയാ അദ്ദേഹത്തിന്റെ ഒരു സിഗ്നേച്ചർ ഉണ്ടാവും നമുക്ക് തോന്നാറുണ്ട് ചില സിനിമകൾ വരുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു അതായത് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു സിഗ്നേച്ചർ ആയി മാറാൻ റീച്ചലിന് സാധിക്കട്ടെ എന്ന് തന്നെ വേദിയില് വിവേഷ് ചെയ്തുകൊണ്ട് നമ്മൾ എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മൊമെന്റ്സിലേക്കാണ് കടക്കാനായിട്ട് എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യം കൂടെയാണ് ഇത് ലഭിച്ചത് ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ രണ്ടായിരത്തി അഞ്ചിലാണ് ബോയ് ഫ്രണ്ട് വിനയൻ സാറിന്റെ മൂവി വരുന്നത് അതിലൂടെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത് പക്ഷെ ഇത്രയും വർഷമായിട്ടും എനിക്ക് തോന്നുന്നില്ല സാർ എന്റെ ഒരു ഒരു സിനിമയുടെ ഒരു ചടങ്ങിന് വന്നിട്ടുണ്ട് ഫസ്റ്റ് ടൈമാണ് അത് സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റീച്ചലിലൂടെ സംഭവിക്കാനായിട്ട് പോവുകയാണ് അപ്പം സാറിന് ഒത്തിരി ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി തന്നെ ഈയൊരു വേദിയിലേക്ക് ഹാർദവുമായിട്ട് സ്വാഗതം ചെയ്യുകയാണ് എല്ലാവിധ സ്നേഹ ബഹുമാനത്തോടും കൂടി തന്നെ വിനയം സാറിന്റെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു അപ്പൊ എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള എല്ലാവർക്കും താഴേക്ക് ഇരുന്ന് നമ്മളുടെ ട്രെയിലർ